കോൺഗ്രസിന്റെ പെങ്ങളൂട്ടി ഇന്നലെ നിലമ്പൂരിന്റെ കണ്ണു നിറച്ചു എന്ന് പറഞ്ഞാൽ മതി. പാട്ടുപാടി വോട്ടുപെട്ടിയിലാക്കാൻ ഏറെ പ്രാവീണ്യമുള്ള കോൺഗ്രസിന്റെ പെങ്ങളൂട്ടി തന്റെ കന്നി മത്സരത്തിൽ തന്നെ പാട്ടും വോട്ടും ഒരുമിച്ച് നേടിയിരുന്നു. ഇന്നലെ ആവേശം നിറഞ്ഞ കൊട്ടിക്കലാശ വേദിയിൽ ജീപ്പിന് മുകളിൽ കയറി നാടൻ പാട്ടിൽ ഗംഭീര പെർഫോമൻസ് നടത്തി അണികളെ ആവേശം കൊള്ളിക്കുന്നതിനിടയിലാണ് ഒരു ആംബുലൻസ് വന്നത്. പെട്ടെന്ന് തന്നെ പാട്ടു നിർത്തി ആംബുലൻസിന് പോകാനുള്ള വഴി ഒരുക്കി കൊടുക്കുകയാണ് രമ്യ ഹരിദാസ് എന്ന കോൺഗ്രസിന്റെ പെങ്ങളൂട്ടി ചെയ്തത്. ജനങ്ങളെ കൊണ്ട് തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന റോട്ടിൽ സെക്കൻഡുകൾക്കുള്ളിൽ വഴിയൊരുക്കി സുഗമമായി ആംബുലൻസിനെ കടത്തിവിടാനും അവർക്ക് സാധിച്ചു. അവിടെ ആൾക്കൂട്ടത്തിനിടയിൽ നിന്നും ഇതാണ് UDF എന്ന മുദ്രാവാക്യം കേൾക്കാമായിരുന്നു. അതേസമയം തിങ്ങി നിറഞ്ഞ ആൾക്കൂട്ടത്തിനിടയിൽ PC Vishnunath താഴേക്ക് വീഴാതിരിക്കാൻ വയറിന് ചുറ്റും പിടിച്ച് BRM ഷഫീറിനെയും ഇതേ ജീപ്പിൽ തന്നെ കാണാമായിരുന്നു.
ഒരു ആംബുലൻസ്, എല്ലാവരും
ഒരു ആംബുലൻസിന് വേണ്ടിയിട്ട് പെട്ടെന്ന് ഒരു വഴി കൊടുക്കണം. ഒരു ആംബുലൻസിന് വേണ്ടിയിട്ട് പെട്ടെന്ന്
എല്ലാവരും സെൻട്രൽ വഴി കൊടുക്കേണ്ടതാണ്. ഒരു ആംബുലൻസ് കടന്നു വരും.
വേഗം ഒരു വഴി കൊടുക്കണം.
പ്രിയപ്പെട്ടവരെ, ആംബുലൻസ് പോവുകയാണ്, തെറ്റിദ്ധരിക്കരുത്.
UDFന്റെ അച്ചടക്കമുള്ള എല്ലാ പ്രവർത്തകരും
നിയമപാലകരെ കുറ്റപ്പെടുത്തരുത്. ആംബുലൻസ് കടന്നു പോവുകയാണ്, ദയവ് ചെയ്ത് തെറ്റിദ്ധരിക്കരുത്. ദയവ് ചെയ്ത് Ambulance പോവുകയാണ്.
ഇതാണ് UDF.
അപ്പൊ രമ്യ തുടരും.
ഇതാണ് നിലമ്പൂർ, ഇതാണ് നിലമ്പൂർ, ഇതാണ് മലപ്പുറം, ഇതാണ് കേരളം.
പരലി പരല് പരല് പൂവാലി പരല് പരല് ഇന്നലി നേരത്ത് പരല് വെള്ളത്തിലൊടനല്ല. പരലി പരല് പരല് പൂവാലി പരല് പരല് ഇന്നലി നേരത്ത് പരല് വെള്ളത്തിലൊടനല്ല. ഇടിയും വെട്ടി മഴയുടെ ശക്തിയുടമ്പെടുത്ത് എന്നമ്മോ കെട്ടികൾ പൊട്ടി തകർന്നു വയലിൽ തട്ടുകളൊപ്പമായി. ഇടിയും വെട്ടി മഴയുടെ ശക്തിയുടമ്പെടുത്ത് എന്നമ്മോ കെട്ടുകൾ പൊട്ടി തകർന്നു വയലിൽ തട്ടുകളൊപ്പമായി. മധുവർണ്ണ പൂവല്ലേ കരുനിലാ പൂമോളല്ലേ മധുരപ്പാവീനയിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, മധുവർണ്ണ പൂവല്ലേ, മറുനിലാ പൂമോളല്ലേ, മധുരപ്പാവീനയിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ. ആര്യാടൻ ഷൗക്കത്ത്! UDF! Aryadan Shoukath! UDF! Aryadan Shoukath! Aryadan Shoukath! UDF! വിജയിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥി നിലമ്പൂരിൽ അത് ആര്യാടൻ ഷൗക്കത്ത് തന്നെ. ആര്യാടൻ ഷൗക്കത്ത്! UDF!
താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുന്നേ കാരിങ്കാരൻ കോര പറിച്ചാട്ടെ. താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുന്നേ കാരിങ്കാരൻ കോര പറിച്ചാട്ടെ. തക തക തകതിനന്തക ചെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താരോ താത്തിനന്തക ചെയ്താര തകതിനന്തക ചെയ്താര താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താര. താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ തക ചെയ്താര തകതിനന്തക ചെയ്താര താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താര. മൈക്ക് ഞാൻ പ്രിയങ്കരനായ സിദ്ദിഖിന് കൈമാറുന്നു.
പാട്ട് കഴിഞ്ഞ്.